യുവേഫ നേഷൻസ് ലീഗിൽ കരുത്തരായ ജർമ്മനിയും നെതർലൻഡും ഏറ്റുമുട്ടിയ മത്സരം സമനിലയിൽ അവസാനിച്ചു. ആംസ്റ്റർഡാമിൽ നടന്ന തീപാറിയ പോരാട്ടത്തിൽ ഇരു ടീമുകളും 2 ഗോളുകൾ വീതം നേടുകയും ചെയ്തു. ഡച്ച് ടീമിനായി റൈൻഡേഴ്സും ഡംഫ്രീസും സ്കോർ ചെയ്തപ്പോൾ ജർമ്മനിയുടെ ഗോളുകൾ ഉണ്ടാവും യോഷോ കിമ്മിച്ചും കരസ്ഥമാക്കി. 2 കളികൾ പൂർത്തിയാക്കിയ ജർമ്മനിയും നെതർലൻഡും ഓരോ ജയവും ഓരോ സമനിലയുമായി ഗ്രൂപ്പിൽ 1ഉം 2ഉം സ്ഥാനത്താണ്. മത്സരം തുടങ്ങി രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ ജർമ്മനിയെ ഞെട്ടിച്ചുകൊണ്ട് ഓറഞ്ച് പട തങ്ങളുടെ ആദ്യ ഗോൾ നേടി. റയാൻ ഗ്രാവൻബർച്ച് നൽകിയ പന്ത് മുന്നോട്ട് കുതിച്ച റൈൻഡേഴ്സ് മനോഹരമായി ജർമ്മൻ വലയിലാക്കി.
Prods it forward. There's a chase here. Reijnders in for the Netherlands. Reijnders scores for the Netherlands. I think he did. A fine finish.
Lead നേടിയ ഡച്ച് പട ജർമ്മൻ മുന്നേറ്റങ്ങളെ തടുക്കുന്നതോടൊപ്പം മികച്ച കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെ ജർമ്മനിയെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. ഒരൽപ്പം പ്രതിരോധത്തിലേക്ക് വലിഞ്ഞ ഓറഞ്ച് പടക്ക് കളിയുടെ 38-ാമത്തെ മിനിറ്റിൽ അതിനുള്ള വിലയും നൽകേണ്ടി വന്നു. German striker Deniz Undav Netherland goal keeper Bart തടുത്തിട്ട പന്ത് വലയിലെത്തിക്കുകയായിരുന്നു.
That's a deflection onto Verbruggen, and that is a fabulous finish.
ആദ്യ പകുതി സമനിലയിൽ കലാശിക്കുമെന്ന് തോന്നിച്ച നിമിഷങ്ങളിലായിരുന്നു ജർമ്മൻ പടയുടെ രണ്ടാമത്തെ പ്രഹരം ഡച്ച് ആരാധകരെ നിരാശയിലാഴ്ത്തിയത്. ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ ഉണ്ടാവോ നൽകിയ അസിസ്റ്റിൽ നിന്നും കിമ്മിച്ചാണ് ജർമ്മനിയെ മുന്നിലെത്തിച്ചത്.
Havertz seeking Raum, who touches it back. Undav couldn't get it, but Kimmich can. Joshua Kimmich, the captain.
രണ്ടാം പകുതിയിൽ തികച്ചും വ്യത്യസ്തമായ നെതർലൻഡിനെയാണ് കളിക്കളത്തിൽ കാണാൻ കഴിഞ്ഞത്. വേഗതയേറിയ മുന്നേറ്റങ്ങളിലൂടെ ജർമ്മൻ ഗോൾമുഖം വിറപ്പിച്ച ഓറഞ്ച് പട കളി തുടങ്ങിയ 50-ാമത്തെ മിനിറ്റിൽ തന്നെ സമനില ഗോൾ നേടുകയും ചെയ്തു. NETHERLAND സ്ട്രൈക്കർ ബ്രയാൻ റോബി നൽകിയ ഒരു മനോഹരമായ pass defender Denzel Dumfries German വലയിലെത്തിച്ചു.
Simmons, Brobbey, and the Netherlands are level, courtesy of Denzel Dumfries.
പിന്നീട് അങ്ങോട്ട് വേഗതയേറിയ മുന്നേറ്റങ്ങളിലൂടെ ഇരു പകുതിയിലേക്കും കയറിയിറങ്ങിയ പന്തിന് പക്ഷേ പിന്നീട് ഇരു ഗോൾ കീപ്പർമാരെയും മറികടക്കാനായില്ല. തുടരെ തുടരെയുള്ള ആക്രമണവും പ്രത്യാക്രമണവും കണ്ട മത്സരം തീപാറിയ മത്സരമായിരുന്നു. ശക്തരായ ജർമ്മനിയെ ഇതോടെ NETHERLAND സമനിലയിൽ പിടിച്ചുകെട്ടുകയും ചെയ്തു.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.